നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനും ഛത്തീസ്ഗഡും അതുപോലെ മധ്യപ്രദേശും ജയിച്ചപ്പോൾ കോൺഗ്രസ് അമിത വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ ബി ജെ പി കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുകയും രാജസ്ഥാനിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കാതെ വരികയും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ കേവലം ഒന്നോ രണ്ടോ സീറ്റുകളൊക്കെ കോൺഗ്രസിന് കിട്ടിയത് ഒഴിച്ചാൽ ബാക്കി എല്ലായിടത്തും സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ നിന്ന് കൃത്യമായ പാഠം ഉൾക്കൊള്ളേണ്ടത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടവും തോറ്റു എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള പാഠമാണ്. പ്രവർത്തകരെ സജ്ജമായി ഒരുക്കാനും അവർക്ക് നിത്യേന പ്രവർത്തനത്തിന് കരുത്ത് പകരുന്ന രീതിയിലുള്ള നേതൃത്വത്തിൻ്റെ ഇടപെടലും ഇപ്പോൾ ആവശ്യമാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും വർക്കിംഗ് കമ്മിറ്റി മാത്രമല്ല, വർക്കിംഗ് കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ മാത്രമല്ല, കോൺഗ്രസിലെ എല്ലാ പ്രവർത്തകരും, അതിനകത്ത് എല്ലാ വലിപ്പമെന്നോ ചെറുപ്പമെന്നോ ഇല്ലാതെ എല്ലാ പ്രവർത്തകരും ഒന്നിക്കേണ്ട ഒരു സമയത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കേണ്ട ഒരു സർവ്വവ്യാപിയായി മാറേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അതിക്രമിക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ കുറേയധികം ബുദ്ധിമുട്ട് പല പാർട്ടികൾക്കും ഉണ്ടായേക്കും. സമാജ്വാദിയും അതുപോലെ തന്നെ ആർ ജെ ഡിയും അതുപോലെ ഐക്യ ജനതാദളുമൊക്കെ ഇപ്പോൾ വിചാരിക്കുന്നത് കോൺഗ്രസുമായി ചേരേണ്ട കാര്യമില്ല, അവർക്ക് അവരുടേതായ രീതിയിൽ മത്സരിക്കാമെന്നാണ്. പക്ഷേ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നഷ്ടം മാത്രമായിരിക്കും. കാരണം പ്രതിപക്ഷത്തിൻ്റെ സ്വരം എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ സ്വരം തന്നെയാണ് എന്നുള്ളത് ഇപ്പോഴും രാജ്യത്ത് കൃത്യമാണ്. കാരണം ബി ജെ പിയുമായി മുന്നൂറ്റി ഇരുപതിൽ പരം സീറ്റുകളിൽ ഇപ്പോഴും നേർക്ക് നേരെ മത്സരിക്കുന്ന കോൺഗ്രസ് തന്നെയാണ്. അല്ലാതെ ബാക്കി ഇരുന്നൂറ് സീറ്റുകളിലുള്ള പ്രബല ദേശീയ പാർട്ടി അംഗങ്ങളല്ലാത്ത അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവിയില്ലാത്ത നിരവധിയായ സംസ്ഥാന പാർട്ടികൾ അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികൾ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് അല്ല ദേശീയ പാർട്ടിയായ Indian National Congress B J പിക്കെതിരെ ഈ മുന്നൂറിൽ പരം സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കി ഉള്ള രാഷ്ട്രീയ പ്രവർത്തനം മറ്റ് പാർട്ടികൾ നടത്തുകയും സഖ്യം ചേരുകയും കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷേ പ്രതിപക്ഷത്തിന് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം, ഈ രീതിയിലുള്ള ബോധ്യം, ഇത്തരത്തിലുള്ള ജനാധിപത്യ മാർഗത്തിലുള്ള വോട്ടിംഗ്, ആ സംവിധാനമൊക്കെ ഒരുപക്ഷെ മാറ്റിമറിക്കപ്പെട്ടേക്കാനുള്ള സാഹചര്യത്തിലേക്ക് വഴിയൊരുക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായി മാറാൻ പ്രതിപക്ഷത്തിനെ സമ്മതിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഇത് തടയിടാൻ കിട്ടുന്നൊരു സുവർണ അവസരമായി കരുതിക്കൂടെ എന്നുള്ളതും കൃത്യമായുള്ള ഒരു വലിയ ചോദ്യമായി ജനങ്ങൾ ചോദിക്കുകയാണ്.
ഇവിടെ ബി ജെ പി സർക്കാർ എല്ലാ രീതിയിലും ഏകാധിപത്യ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചോദ്യം ചെയ്യുന്നവരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി, രാജ്യസഭയിൽ നിന്നും നാൽപ്പത്തഞ്ച് പേരെ സസ്പെൻഡ് ചെയ്തതും ലോക്സഭയിൽ നിന്നും മുപ്പത്തിനാല് പേരെ സസ്പെൻഡ് ചെയ്തതും അത് കൃത്യമായി അതിനകത്തുള്ള ചില എം പിമാരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കമ്മിറ്റി തന്നെ തട ചർച്ച ചെയ്ത് അത് തടഞ്ഞു വെച്ച രീതിയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരിച്ചു വരവിന് ഉള്ള സാധ്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായി അവശേഷിക്കുകയാണ്.